മലപ്പുറം നിലമ്പൂരിൽ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് ഇറച്ചി കടത്തിയ സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. പോത്തുകൽ സ്വദേശികളായ എടക്കുളങ്ങര മുരളീധരൻ, സുനീർ പത്തൂരാൻ, ഷിജു കൊട്ടുപാറ, ഇരുപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രിയിലായിരുന്നു പ്രതികൾ വനംവകുപ്പിന്റെ പിടിയിലായത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വിശദാംശങ്ങൾ.
ഏതാണ്ട് ഒരു മാസം മുൻപ് നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഇരുൾകുന്ന് വനമേഖല കേന്ദ്രീകരിച്ച് ഒരു നടത്തിയ പരിശോധനയിൽ ഒരു കാട്ടുപോത്തിന്റെ ഒരു തല പിന്നെ കുറച്ച് എല്ലുകളുടെയൊക്കെ അവശിഷ്ടങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നു. അന്ന് തന്നെ ഇത്തരത്തിൽ കാട്ടുപോത്തിനെ കൊന്ന് വേട്ടയാടി ഈ ഇറച്ചി കടത്തിയതാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ 4 പേർ പിടിയിലായിരിക്കുന്നത്. വനംവകുപ്പ് തരുന്ന വിവരം അനുസരിച്ച് ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്ക് ഉപയോഗിച്ചാണ് പ്രതികൾ കാട്ടുപോത്തിനെ വേട്ടയാടിയത്. പിന്നീട് ഇറച്ചി മുറിച്ച് കടത്തുകയായിരുന്നു. പോത്തുകൽ പനങ്കയം സ്വദേശിയായ ഇടക്കുളങ്ങര മുരളീധരൻ, അതോടൊപ്പം തന്നെ കോട്ടുപാറ സുനീർ പത്തൂരാൻ, കണ്ടമംഗലത്ത് ഷിജു, ഇരിപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്ന മനു എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇവർക്കൊപ്പം തന്നെ കൂടുതൽ പ്രതികൾ പിടികൂടാനുണ്ട് എന്നുള്ളതും വനംവകുപ്പ് അറിയിക്കുന്നുണ്ട്. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു.
ശരി, മലപ്പുറം നിലമ്പൂരിലാണ് കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന ഇറച്ചി കടത്തിയ സംഭവത്തിൽ 4 പേർ അറസ്റ്റിലായിരിക്കുന്നത്. പോത്തുകൽ സ്വദേശികളായ എടക്കുളങ്ങര മുരളീധരൻ, സുനീർ പത്തൂരാൻ, ഷിജു കൊട്ടുപാറ, ഇരിപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലായിരുന്നു പ്രതികൾ വനംവകുപ്പിന്റെ പിടിയിലായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.